നമസ്കാരം. നിങ്ങൾക്ക് ICICI ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? എങ്കിൽ നിങ്ങൾ ഇനി പറയുന്ന കാര്യം തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഈ നവംബർ 1 മുതൽ പല ഇടപാടുകൾക്കും ICICI bank charge ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്യാഷ് റീസൈക്കിൾ മെഷീനിൽ പണം നിക്ഷേപിക്കുന്നതിന്. ഏതൊക്കെ അവസരങ്ങളിലാണ് ഇങ്ങനെ CHARGE കൊടുക്കേണ്ടി വരിക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. 2020 നവംബർ 1 മുതലാണ് ഇങ്ങനെ CHARGE നടപ്പാക്കി തുടങ്ങിയിട്ടുള്ളത്. ബാങ്ക് ഇതിനെ കൺവീനിയൻസ് ഫീ എന്നാണ് വിളിക്കുന്നത്. ബിസിനസ് സമയത്തിന് പുറത്ത് അല്ലെങ്കിൽ ബാങ്ക് ഹോളിഡേയ്സിൽ നിങ്ങൾ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ, അതായത് നിങ്ങൾ ATMൽ പോയി ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ ക്യാഷ് നിക്ഷേപിക്കുകയാണെങ്കിൽ 50 രൂപ കൺവീനിയൻസ് ചാർജായി ഇനി മുതൽ ICICI bank ഈടാക്കുന്നതായിരിക്കും. അതായത് ബാങ്ക് അവധിയായ ദിവസങ്ങളിലും അതുപോലെ തന്നെ ബാങ്ക് പ്രവർത്തിക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണിക്കും രാവിലെ 8 മണിക്കും ഇടയിലുള്ള സമയത്തും നിങ്ങൾ ബാങ്കിൻ്റെ ATMകളിൽ പോയി പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ഓരോ തവണയും 50 രൂപ വീതം ബാങ്ക് ചാർജായി ഈടാക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ മേൽപ്പറഞ്ഞ പോലെ അവധി ദിവസങ്ങളിൽ പണം നിക്ഷേപിക്കുന്നില്ല, അതുപോലെ വൈകിട്ട് 6 മണിക്കും രാവിലെ 8 മണിക്കും ഇടയിലും പണം നിക്ഷേപിക്കുന്നില്ല എന്ന് കരുതുക. മറ്റു സമയങ്ങളിൽ മാത്രമേ നിങ്ങൾ പണം നിക്ഷേപിക്കുന്നുള്ളൂ. എങ്കിൽ പോലും ഒരു മാസം 10,000 രൂപയിൽ കൂടുതൽ ക്യാഷ് റീസൈക്ലർ വഴി നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ CHARGE കൊടുക്കേണ്ടി വരും, അതായത് കൺവീനിയൻസ് ഫീ കൊടുക്കേണ്ടി വരും. ഈ 10,000 എന്നുള്ള പരിധി ഒറ്റത്തവണ ആയാലും ഒന്നിലധികം തവണ നിക്ഷേപിച്ചായാലും ബാധകമാണ്. ഒരു മാസം നിങ്ങൾ നിക്ഷേപിച്ച തുക എപ്പോൾ 10,000 രൂപയിൽ കൂടുന്നുവോ അപ്പോൾ കൺവീനിയൻസ് ഫീ CHARGE ചെയ്യപ്പെട്ടിരിക്കും. എന്നാൽ ചില പ്രത്യേക കസ്റ്റമേഴ്സിന് ഈ CHARGE ബാധകമല്ല. ഉദാഹരണത്തിന് മുതിർന്ന പൗരന്മാർക്ക് കൺവീനിയൻസ് ഫീ ബാധകമല്ല, അവർ കൺവീനിയൻസ് ഫീ കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ BSBD account, Jan Dhan account, ശരീരം തളർന്നു കിടക്കുന്ന ആളുകളുടെ അക്കൗണ്ട്, കാഴ്ചയില്ലാത്തവരുടെ അക്കൗണ്ട്, വിദ്യാർത്ഥികളുടെ അക്കൗണ്ട്, ഇവയ്ക്കൊന്നും കൺവീനിയൻസ് ഫീ ബാധകമാകുന്നതല്ല. ഈ വർഷം ആദ്യം ആക്സിസ് ബാങ്ക് ഇത്തരത്തിലൊരു CHARGE ഏർപ്പെടുത്തിയിരുന്നു. ബാങ്ക് അവധി ദിവസങ്ങളിലും അതുപോലെ തന്നെ വൈകുന്നേരം 5 മണിക്ക് ശേഷം രാവിലെ 9 മണി വരെ ക്യാഷ് റീസൈക്ലർ വഴി നടത്തുന്ന നിക്ഷേപങ്ങൾക്കുമാണ് ആക്സിസ് ബാങ്ക് ഇത്തരത്തിലൊരു CHARGE ഏർപ്പെടുത്തിയത്. ഓഗസ്റ്റ് 1 മുതലാണ് അവരിത് ആരംഭിച്ചത്. അതുകൂടാതെ ചില പൊതുമേഖലാ ബാങ്കുകളും ഇത്തരത്തിൽ CHARGE ഏർപ്പെടുത്താൻ പോകുന്നതായാണ് റിപ്പോർട്ടുകൾ. ഉദാഹരണത്തിന് Bank of Baroda, Punjab National Bank, Central Bank of India, ഈ ബാങ്കുകളൊക്കെ ഇത്തരത്തിൽ CHARGE ഏർപ്പെടുത്താൻ പോകുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.